Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂർ ബൈപ്പാസിൽ നമ്മളെ ചാലക്കുന്ന്, അതേപോലെ തന്നെ തങ്കയക്കുന്ന്, വാരം ഈ ഒരു ഭാഗത്തുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ പതിവിന് വിപരീതമായിട്ട് നമ്മളിന്ന് ഡ്രോണിലാണ് ഇൻട്രോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചാലക്കുന്നിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ചാലക്കുന്നിൻ്റെ ഭാഗത്ത് അവിടെ 3 വരിയുടെ ഭാഗത്ത് കുറച്ച് മണ്ണ് എടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ ഭാഗത്ത് കുറേ ഇങ്ങനെ അനിശ്ചിതമായി കിടക്കുന്നത്. എന്താ അവിടെ മണ്ണെടുക്കാൻ ഇത്ര താമസം എന്നറിയില്ല. എന്തായാലും ചാലക്കുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശം ഇനി കുന്നുണ്ടാവില്ല. കാരണം അത്രയും മണ്ണ് ഈ ഭാഗത്ത് എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ടേണിങ് ഉണ്ടായിരുന്നു. ആ ടേണിംഗ് ഒക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ ഈ മണ്ണെടുക്കുന്നതോട് കൂടിയിട്ട് ഒരു പരിധി വരെയുള്ള ടേണിങ് ഈ ഭാഗത്ത് ഇല്ലാതാവും. ഇപ്പോൾ റൈറ്റ് സൈഡിൽ കുറച്ച് ഭാഗത്തുള്ള മണ്ണ് എടുക്കാൻ ബാക്കിയുണ്ട്. അതാണ് പ്രധാനമായിട്ട് എടുക്കാനുള്ളത്. പിന്നെ നമ്മളെ പഴയ ദേശീയപാത, ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത, അതായത് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലൂടെ ഇതിലെ കട്ട് ചെയ്ത് ആ ഭാഗത്തു കൂടിയാണ് പോകുന്നത്. പുതിയ 6 വരി പാത ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. ഇതിലേ കടന്നു പോകുമ്പോൾ കുറച്ച് ടേണിങ്ങും അതോടൊപ്പം തന്നെ ദൂരവും കൂടുതലായിരുന്നു. റൈറ്റ് സൈഡിലും ഇങ്ങനെയായിരുന്നു പഴയ ദേശീയപാത ഉണ്ടായിരുന്നത്. വൺ വേ പോലെ കണ്ണൂർ ഭാഗത്തേക്ക് ഒരു വൺ സൈഡിലൂടെയും കോഴിക്കോട് ഭാഗത്തേക്ക് മറ്റൊരു സൈഡിലൂടെയായിരുന്നു. അപ്പോൾ ഇനി ഈ ഭാഗത്ത് കൂടെ തന്നെ 6 വരിയും കടന്നു പോകും. അത് 3 വരിയുടെ താറിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ വർക്ക് മറ്റു വർക്കുകളൊക്കെയാണ് ഈ ഭാഗത്ത് പ്രധാനമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. ചാല കുന്ന് കഴിഞ്ഞ് നമ്മൾ കീഴ്ത്തള്ളി ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ പ്രദേശത്ത് വർക്ക് എടുക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഇന്ത്യൻ റെയിൽവേയും ദേശീയപാതക്ക് സമാനമായിട്ട്, നേരത്തെ സമാനമായിട്ടല്ലായിരുന്നു, അപ്പോൾ ഏതാണ്ടൊക്കെ സമാനമായി കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ അടിച്ച് വർക്ക് എടുക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. ആ ഒരു എലിവേറ്റഡ് ഹൈവേ ആണ് ഇവിടുന്ന് തങ്കയക്കുന്ന് ആറ്റിടപ്പാറ ആ ഒരു ഭാഗം വരെ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് കടന്നു പോകുന്നത്. ഇവിടെ കാറി പാനലുകളൊക്കെ സ്ഥാപിച്ച് ഇവിടെയുള്ള പാനലുകൾ ഗേഡറുകൾ വലിയ കൂറ്റൻ ഗേഡറുകളാണ്. അതായത് 120 ടണ്ണിൻ്റെ മുകളിൽ ഭാരം വരുന്ന കൂറ്റൻ ഗേഡറുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഹൈറ്റും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈറ്റും ഉണ്ട്. ഇതിൻ്റെ താഴെയൊക്കെ കംപ്ലീറ്റ് ചളിയാണ്. നമുക്ക് നടന്നു പോകാൻ പോയിട്ട് ഒരു ബൈക്കും കൊണ്ട് പോകാൻ പോലും പ്രയാസകരമായ ഒരു മഴയായതുകൊണ്ട് ശക്തമായ ചളിയാണ്. അല്ലെങ്കിൽ നമ്മൾ താഴ്ഭാഗത്തൂടെയുള്ള കാഴ്ച കൂടി നമ്മൾ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അതിലെ ബൈക്ക് പോകാൻ ഒരു നിർവാഹമില്ലാത്തത് കൊണ്ട്, ഡ്രോൺ ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ കാരണം മേലെയുള്ള കുന്നിൻ്റെ ആ ഒരു തങ്കയക്കുന്നിൻ്റെ ആ ഭാഗത്തു നിന്നുള്ള മഴയത്ത് ഉള്ള മണ്ണും വെള്ളവും കംപ്ലീറ്റ് ഒലിച്ച് വന്നിട്ട് താഴ്ഭാഗത്തേക്ക് അടിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ചളിയിലൂടെ തെണ്ടിത്തിരിഞ്ഞിട്ടൊക്കെയാണ് യാത്ര ചെയ്തത്. ഇവിടെയൊക്കെ ലൈനിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനമാണ്. ഈ കണ്ണൂർ ജില്ലയുടെ ഭാഗത്ത് വരുമ്പോൾ നമ്മൾ ഹൈ ടെൻഷൻ ലൈനുകൾ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ കാര്യവും ഹൈ ടെൻഷൻ തന്നെയായിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കണ്ട അടുത്ത ലൈന് കണ്ട, ഇതിലൊക്കെ ഹൈ വോൾട്ടേജ് ലൈനുകളാണ്. അപ്പോൾ ഡ്രോൺ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലേ നല്ല പണി പശുവിനേൽ കിട്ടും. അപ്പോൾ നമ്മളെ തങ്കയക്കുന്ന് ഭാഗത്തുള്ള ഇപ്പോൾ ഈ ഒരു ഓവർ പാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ഓവർ പാസ്സൊക്കെ ഇപ്പോൾ പൂർണ്ണമായും തുറന്ന് കഴിഞ്ഞു. അതായത് തങ്കയക്കുന്ന് ആറ്റിടപ്പാറ ഭാഗത്തേക്ക് പോകുന്ന ആ റോഡ് ഇപ്പം ആ ഒരു ഓവർ പാസേജ് പൂർണ്ണമായും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വാരം ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. വാരമല്ല, അതിൻ്റെ തൊട്ട് മുന്നേ നമ്മളെ മുണ്ടയാട് എന്ന് പറയുന്ന ഭാഗത്തേക്കാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് മഴക്ക് നല്ല ശമനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കണ്ണൂർ ജില്ലയിൽ പോയപ്പോൾ നമ്മൾ രാവിലെയൊക്കെ നമ്മുടെ കോഴിക്കോട് ജില്ലയിലൊക്കെ മഴ കുറവായിരുന്നു. വൈകിട്ട് കണ്ണൂർ ജില്ലയിലൊക്കെ പോയ സമയത്ത് അവിടെയും അതിശക്തമായ മഴ തുടങ്ങിയ ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്താ മിസൈലിൻ്റെ അവശിഷ്ടം പോലെ കിടക്കുന്നത്, എന്താ അറിയില്ല. അപ്പോൾ നമ്മളെ വിശ്വസമുദ്രയുടെ ക്രഷറിയുടെ ഭാഗത്തുള്ള ഐറ്റംസാണ്. അപ്പോൾ മിസൈലിൻ്റെ അവശിഷ്ടം പോലെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുകൂടെ വയലുകളൊക്കെ താണ്ടിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തു കൂടെ ദേശീയപാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രകൃതി രമണീയമായ ആകാശ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ മാഹി മുഴുപ്പിലങ്ങാട് ദേശീയപാതയിൽ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സുഖമുണ്ട്, തണുപ്പും അതോടൊപ്പം തന്നെ നല്ല കാഴ്ചകൾ, പുഴയും കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അതേ സമാനമായ ഒരു സാഹചര്യം, സമാനമായ ഒരു അന്തരീക്ഷമായിരിക്കും നമ്മൾ ഈ ഭാഗത്തും വാരം, അതേപോലെ ഈ ഒരു പ്രദേശമൊക്കെ ആറ്റിടപ്പാറ, അതേപോലെ തന്നെ വാരം, ഈ ഭാഗങ്ങളിലൂടെ പുതിയ ദേശീയപാത കടന്നു പോകുമ്പോൾ.
അപ്പോൾ നമ്മൾ ഈ ഒരു വയഡക്റ്റിൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ അണ്ടർ പാസേജ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 4 5 5 5 നമ്പർ വയഡക്റ്റ് എന്നാണ് നമ്മളിപ്പോൾ ഈ ഒരു പിന്നെ പ്ലേസ് ഇവിടെയുള്ള വർക്കേഴ്സിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ സ്ഥലങ്ങളുടെ പേരൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ വേണമെങ്കിൽ വയഡക്റ്റിന് വേണം നമ്പർ ഇട്ട് തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ കോൺക്രീറ്റിങ്ങും ഷട്ടറിങ് വർക്കും ഗേഡർ ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞതാണ്. അതിന് ശേഷം എന്താണ് പിന്നീട് ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് നടക്കാൻ ഇത്രയും മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നല്ല കൂറ്റൻ കുന്ന് തന്നെയാണ് ഈ ഒരു ഭാഗം. ആ കുന്ന് ഇടിച്ച് സോയിൽ നെയിലിങ്ങും ഒരു ഭാഗത്ത് ചെയ്ത് ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാൾ ചെയ്ത് അത്തരത്തിലുള്ള വർക്കാണ് ഈ ഒരു ഭാഗത്ത്. അതിശക്തമായ മഴ പലപ്പോഴും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഡ്രോണ് പറത്തി ഏതാണ്ടൊക്കെ എത്തിയ സമയത്ത് ചെറുങ്ങനെ മഴ പാറുന്നത് കണ്ടു. നമ്മൾ പെട്ടു എന്നാണ് കരുതിയത്. അപ്പോൾ പിന്നെ വീണ്ടും തിരിച്ചെടുത്താലോ ഇതിനെക്കുറിച്ച് കൂടി വീഡിയോ എടുത്താലോ എന്നൊരു ശങ്കയിൽ. നമുക്ക് സത്യം പറയുകയാണെങ്കിൽ മഴക്കാലത്ത് ഡ്രോൺ ഷൂട്ട് എടുക്കുമ്പോൾ നമുക്ക് നെഞ്ചിടിപ്പാണ്. ഏത് സമയത്താണ് മഴ പെയ്യുക എന്നുള്ളത് നമുക്ക് ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തും നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാസർഗോഡ് ഭാഗത്തുള്ള വീഡിയോ എടുത്ത സമയത്ത് അതിശക്തമായ മഴ, ഒരു രക്ഷയില്ലാതെ ഒരു മുന്നറിയിപ്പില്ലാത്ത രീതിയിലുള്ള മഴയായിരുന്നു. കാലാവസ്ഥയ്ക്ക് എന്താ അറിയില്ല, ഈ ജൂലൈ മാസത്തിലെ കാലാവസ്ഥ വെയിൽ നല്ല രീതിയിൽ വെയിലുണ്ടാകുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ സ്വിച്ച് ഓഫ് ആക്കിയതിനൊട്ട് പെട്ടെന്ന് വെയിലങ്ങ് പോകും, മഴ പെയ്യും. അങ്ങനെയുള്ളൊരു കളിയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ മുണ്ടയാട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന വർക്കിനകത്ത് പ്രത്യേകിച്ച് പുതിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഡ്രോൺ ഷൂട്ട് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നല്ല ഹൈ ടെൻഷൻ ലൈനുകളുണ്ട്. അപ്പോൾ അത്യാവശ്യം ഭയമുണ്ട്, പേടിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലേശം പൊക്കി പിടിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴയെ തന്നെ കാസർഗോഡ് നിന്ന് തന്നെ നമുക്ക് സെൻസറിന് ചെറിയ പണി പിന്നെ കിട്ടിയെന്ന് കരുതുക. ഭാഗ്യത്തിന് നമ്മൾ ജസ്റ്റ് ഒരു നൂലിന് രക്ഷപ്പെട്ടതാണ്. അപ്പം അതേപോലെ എല്ലാ സമയത്തും നൂലിന് രക്ഷപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഭാഗമൊക്കെ ചില ഭാഗങ്ങളിൽ ലൈനുള്ള ഭാഗത്ത്, പ്രത്യേകിച്ച് നമ്മളെ മുണ്ടയാട് ഭാഗത്ത് KSEBയുടെ ഒക്കെ കിടിലം സബ് സ്റ്റേഷനുണ്ട്. അതിലൊക്കെ പറത്തുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാലും നെല്ലും പശുവും പാലും കിട്ടും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നമ്മളെ മുണ്ടയാട് ഭാഗത്ത് എത്താറായി. മുണ്ടയാട് സബ് സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞ് കുറേ നിർത്തിയിട്ടത് കൊണ്ട് എന്താ നമ്മൾ ഗേഡർ കാര്യങ്ങളൊക്കെ RE panel കാര്യങ്ങളൊക്കെ ഊപ്പ് പിടിച്ച് കിടക്കുകയാണോ? പച്ച കളറ് കാണുന്ന.
ഈ ഭാഗത്തൊന്നും നമ്മൾ കാൽനടയായിട്ട് വന്നിട്ടില്ല കേട്ടോ. കാരണം മറ്റൊന്നല്ല, മഴയും ചെളിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്തോട്ട് വന്നില്ല. എന്തായാലും ആകാശക്കാഴ്ച അതിമനോഹരം തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ടൊക്കെ നല്ല രീതിയിൽ ഒന്നുകൂടി ഈ അമണ്ടൻ സപ്പോർട്ട് വരേണ്ടതുണ്ട്. അപ്പോൾ ഈട നമ്മൾ കണ്ണൂർ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലാംഗ്വേജൊക്കെ മാറ്റണം. ഈട ഈട അങ്ങനെയൊക്കെയാണ് പറയുക. കാസർഗോഡ് പോകുമ്പോൾ പിന്നെ നമുക്ക് കാസർഗോഡ് അത് ഭാഷ തന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. വടകരയായ പിന്നെ വടകരയും ഓരോ ഭാഷയ്ക്കും ഓരോ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അടുത്ത വീണ്ടും ചെറിയൊരു ഫ്ലൈ ഓവറാണ്. നമ്മൾ മുണ്ടയാട് ഭാഗമാണ്. മുണ്ടയാട് ഭാഗത്ത് ഇവിടെ ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ നിലവിലിപ്പം പ്രാദേശികമായിട്ടുള്ള വാഹനങ്ങളൊക്കെ പോകുന്ന പ്രദേശമുണ്ട്. ടൗണുകളാണ്, ഹൈ ടെൻഷൻ ലൈന് എന്നൊക്കെ പറയണ്ട. ഏത് ജാതി ലൈനിൻ്റെ സംസ്ഥാന സമ്മേളനം എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞത് വെറുതെ അല്ല. ഇത്തരത്തിലുള്ള ലൈനുകൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പണി കിട്ടുമോ എന്നുള്ള ഒരു ഭയം ഉണ്ടാകുന്നത്. അപ്പോൾ ആലപ്പുഴയിലെത്തിയില്ല, ഫാഴം കൊല്ലം ജില്ല ആ ഭാഗത്തൊക്കെ ഫ ഫ അങ്ങനെയാണ് നമ്മൾ ബാക്ക് പകരം ഫായാണ് പലപ്പോഴും ഉച്ചരിക്കുക. അപ്പോൾ നമ്മൾ കണ്ണൂർ വാരം ആ ഒരു പ്രദേശം വരെയാണ് ഇന്ന് ഡ്രോൺ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. നമ്മൾ നേരത്തെ സത്യം പറയുകയാണെങ്കിൽ പകുതി വഴിയിൽ വെച്ച് നമ്മൾ നിർത്തിപ്പോയാലോ എന്ന് ചിന്തിച്ചിരുന്നു. കാരണം മറ്റൊന്നല്ല, അതിശക്തമായ മഴയായിരുന്നു. 1.5 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഈ ഒരു ഭാഗത്തൊക്കെ കഴിഞ്ഞ മഴയത്ത് നല്ല രീതിയിൽ മണ്ണൊലിപ്പൊക്കെ ഉണ്ടായിട്ട് ഇവിടെയുള്ള ഭാഗം കുറേ ഭാഗമൊക്കെ ഇടിഞ്ഞു പോയിരുന്നു. വീടിൻ്റെ മറ്റു പല വീടുകളുടെയൊക്കെ മുറ്റത്തേക്കൊക്കെ മണ്ണ് ഒലിച്ച് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്ത് ഒരു 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ വർക്കായിരുന്നു നേരത്തെ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ 3 വരിയുടെ കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും മണ്ണ് ഇടിച്ച് കുന്നുകൾ ഇടിച്ച് താഴ്ത്തിയിട്ട് തന്നെയാണ് നമ്മൾ കണ്ണൂർ ഭാഗത്ത് ഭൂരിഭാഗ പ്രദേശത്തും 6 വരി കടന്നു പോകുന്നത്. ഉൾനാടൻ ഗ്രാമങ്ങളിലെ കുന്നും മലയൊക്കെ തേണ്ടിയിട്ട് കണ്ട അടുത്ത ഒരു ടവർ കണ്ടോ നിങ്ങൾ? ഹൈ ടെൻഷൻ ലൈനിൻ്റെ ടവർ കണ്ടോ? ഇതാണ് ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പണി പശുനേൽ കിട്ടുമെന്ന് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണിത്. ഇവിടെയും ലൈന് നിങ്ങൾ കണ്ടോ, ഇതേ രീതിയിൽ ലൈന് പലയിടത്തും ക്രോസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കണ്ണൂർ വാരം ആ ഒരു ഭാഗത്ത് എത്തി. അപ്പോൾ ഇവിടെയൊക്കെ ജിയോ ടാഗൊക്കെ വിരിച്ച് അതിൻ്റെ നല്ല രീതിയിൽ മണ്ണൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷമാണ് ഈ ഭാഗത്ത് വർക്കെടുത്തത്. ഇനിയും കുറച്ച് മണ്ണ് കൂടി ഫില്ല് ചെയ്ത് അതേപോലെ തന്നെ ടാറിങ്ങിൻ്റെ പ്രവർത്തനമൊക്കെ ഈ ഭാഗത്ത് ബാക്കിയുണ്ട്. മഴയായതുകൊണ്ട് ഈ ഒരു പ്രദേശത്തൊക്കെ സഞ്ചരിക്കൽ വലിയ ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഡ്രോണിനെ ഒന്ന് നീട്ടിപ്പിടിച്ചതാണ്. എത്രത്തോളം പോകാൻ പറ്റും അത്രത്തോളം പോകട്ടെ എന്ന രീതിയിലൊന്ന് ചവിട്ടിപ്പിടിച്ചതാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് ഈ ഭാഗത്ത് നമ്മൾ വന്നിട്ടില്ല, കാരണം അതിശക്തമായ ചളിയാണ്. ഇതിലെ സഞ്ചരിക്കാൻ വലിയ ടാസ്ക്കാണ്. കഴിഞ്ഞ തവണ നമ്മൾ എങ്ങനെയൊക്കെയോ തെണ്ടി തിരിഞ്ഞാണ് ഒരു മാസം മുന്നേ ഈ ഒരു പ്രദേശത്ത് വന്നത്. അപ്പോൾ അതിനുശേഷം അതിശക്തമായ മഴയായതുകൊണ്ട് കണ്ടോ ഈ ഒരു പ്രദേശമൊക്കെ കണ്ടോ നിങ്ങൾ, മൂരിക്ക് വര വെച്ചതുപോലെ അങ്ങനെ എന്തോ പണ്ടത്തെ ആളുകൾ പറയും, അതുപോലെ ആയി മാറിയിട്ടുണ്ട് ഈ ഒരു പ്രദേശം. അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മളെ വാരം ഭാഗത്ത് ഈ ഒരു ഭാഗത്തും നമ്മൾ എലിവേറ്റഡ് ഹൈവേ ആണ്. എലിവേറ്റഡ് ഹൈവേയുടെ ഒക്കെ വർക്ക് നമ്മൾ ദൂരെ നിന്നാണ് കാണുന്നത്. നമുക്ക് മഴയായതുകൊണ്ട് നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാനുള്ള പ്രയാസം കൊണ്ടാണ് സത്യത്തിൽ നമ്മൾ കുറേയൊക്കെ സൂം ചെയ്തതാണ്. സൂം ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഓൾറെഡി 3 വരിയുടെ ഭാഗത്ത് ഗേഡർ ഇൻസ്റ്റാൾ ചെയ്തു, അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞു. അടുത്ത റോയിലും പലയിടത്തൊക്കെ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാലവർഷം രൂക്ഷമാവുന്ന സമയത്ത് വെള്ളക്കെട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കണ്ടൽക്കാടൊക്കെ നിറഞ്ഞ ഈ ഒരു പ്രദേശത്ത് കൂടി വയഡക്റ്റ്, അതുകൊണ്ടാണ് വയഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വലിയൊരു ടാസ്ക് തന്നെയാണ് ഈ ഭാഗത്ത് ഇത്തരത്തിൽ പില്ലറിൻ്റെ മുകളിലൂടെ നമ്മളെ ഈ ദേശീയപാത 6 വരി പാത നിർമ്മിക്കുക എന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വസമുദ്ര കുറച്ച് സമയമെടുത്തുകൊണ്ടാണ് ഈ ഭാഗത്ത് വർക്ക് എടുക്കുന്നത്. എന്തായാലും ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പാർട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.